എസ്.വൈ.എസ് പൊന്നാനി സോൺ കമ്മിറ്റി സംഘടിപ്പിച്ച യുവസ്പന്ദനം സമാപിച്ചു. തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന ശീർഷകത്തിൽ ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി ponnani സോൺ കമ്മിറ്റി സംഘടിപ്പിച്ച യുവസ്പന്ദനം ponnani യിൽ സമാപിച്ചു. രാവിലെ 9 മണിക്ക് പുതിയാപ്ല അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ മഖാം സിയാറത്തോടെ ആരംഭിച്ച ജാഥ ക്യാപ്റ്റൻ അബ്ദുൽ കരീം സഅദി ഐരൂരിന് കേരള മുസ്ലിം ജമാഅത്ത് സോൺ സെക്രട്ടറി സിദ്ദിഖ് അൻവരി പതാക കൈമാറി. 4 സർക്കിളുകളിലായി വിവിധ കേന്ദ്രങ്ങളിൽ അബ്ദുൽ കരീം സഅദി ഐരൂർ, സുബൈർ ബാഖവി കാഞ്ഞിരമുക്ക്, നിഷാബ് നാലകം, യഹ്യ സഖാഫി കറുകത്തിരുത്തി, ബാദുഷ ഫാളി പുതുപൊന്നാനി, സൈഫുദ്ദീൻ സഅദി വെളിയംകോട് എന്നിവർ സന്ദേശ പ്രഭാഷണം നടത്തി.
മഹാത്മാഗാന്ധി പഠനം കഴിഞ്ഞ് ബാരിസ്റ്ററായി ഇംഗ്ലണ്ടിൽ പോയി അവിടെ ആഡംബര ജീവിതം നയിക്കുന്ന ഒരു ഗാന്ധിയെ നമ്മൾ കാണുന്നുണ്ട്. ഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നുണ്ട് 14-15 കാലത്ത്. വന്ന് തന്റെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലയെ ചെന്ന് കണ്ട് ഗോഖലയോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഗോഖലെ ഗാന്ധിയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ രാജ്യം ചുറ്റി സഞ്ചരിക്കണം, ഈ തെരുവുകളിലൂടെ പ്രാന്തങ്ങളിലൂടെ പ്രവിശ്യകളിലൂടെ നിങ്ങൾ സഞ്ചരിക്കണമെന്ന് ഗാന്ധിയോട് ഗോഖലെ പറയുമ്പോഴാണ് ഗാന്ധി ഇറങ്ങി നടക്കുന്നത്. അങ്ങനെ നടന്നപ്പോഴാണ് ഈ രാജ്യത്തിന്റെ വിശപ്പ്, പട്ടിണി, നിലവിളി, ഈ രാജ്യത്തെ ജാതീയത, അസ്പൃശ്യത ഗാന്ധിക്ക് മനസ്സിലാകുന്നത്. അന്നീ ഗാന്ധി തീരുമാനിച്ചു തന്റെ ശിഷ്ടജീവിതം ഈ പാവങ്ങൾക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി ജീവിക്കണമെന്ന് ഗാന്ധി തീരുമാനിക്കാം. അങ്ങനെ അർദ്ധനഗ്നനായ ഫക്കീർ നഗ്നപാതനായി തെരുവുകളിലൂടെ നടന്നപ്പം ലോകത്തിന്റെ സങ്കട നിവാരണ കലയായി സത്യഗ്രഹത്തെ അദ്ദേഹം വികസിപ്പിച്ചു. മനുഷ്യർക്ക് വേണ്ടി, രാജ്യത്തിനു വേണ്ടി ജീവിക്കാം. അപ്പോഴാണ് രാഷ്ട്രപിതാവായി മഹാത്മാഗാന്ധി എന്ന് പറയുന്ന പദവിയിലേക്ക് ഗാന്ധി ഉയർന്നു വരുന്നത്.
സോൺ സെക്രട്ടറി സക്കീർ KV സ്വാഗതവും SYS east ജില്ലാ സെക്രട്ടറി CKM Farooq Pallikkal Bazar പ്രമേയ പ്രഭാഷണം നടത്തി. ഉസ്മാൻ കാമിൽ സഖാഫി, ഷക്കീർ മഹളരി, അനസ് അംജദി, ഹാരിസ് പുത്തൻപള്ളി, ഹുസൈൻ ഐരൂർ, ഹംസത്ത് അഴീക്കൽ, നൌഫൽ വെളിയംകോട്, KM Seethi, Abdul Majeed Saadi, Ali Saadi, Abubakar Eramangalam എന്നിവർ സംബന്ധിച്ചു. PAGE TV news Ponnani.
Sky gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.